സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് അപേക്ഷിച്ചവരുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. എണ്ണായിരത്തിലധികം പേർക്കാണ് സംസ്ഥാനത്ത് നിന്ന് ഹജ്ജിന് അവസരം ലഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റി വഴി ഒരു ലക്ഷം പേർക്കാണ് നറുക്കെടുപ്പ് നടത്തിയത്.
മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിലായിരുന്നു നറുക്കെടുപ്പ്. സൗദി അറേബ്യ ഹജ്ജ് കോട്ട നിശ്ചയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഒരു ലക്ഷം പേർക്കായിരുന്നു നറുക്കെടുപ്പ്. ബാക്കിയുള്ളവരെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഹജ്ജ് കോട്ട പ്രഖ്യാപിക്കുന്നതോടെ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. കേരളത്തിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്കാണ് അവസരം ലഭിച്ചത്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള മുഴുവൻ അപേക്ഷകർക്കും ഹജ്ജിന് അവസരം നൽകി. സ്ത്രീകൾ മാത്രമുള്ള വിഭാഗത്തിലും ഭൂരിഭാഗം പേരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വിഭാഗത്തിൽ അമ്പത്തെട്ട് പേർക്കാണ് അവസരം ലഭിക്കാത്തത്. ഇവർക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ ആദ്യ പരിഗണന നൽകും. കഴിഞ്ഞ വർഷത്തെ കാത്തിരിപ്പ് പട്ടികയിലുള്ളവരെയും ഇത്തവണ പരിഗണിച്ചിട്ടില്ല. ഇവർക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ പരിഗണന നൽകും. യാത്രാ ചെലവിന്റെ ആദ്യ ഗഡു ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ ഈ മാസം ഇരുപതിനകം നൽകണം. നിശ്ചിത സമയത്തിനകം പണമടക്കാത്തവരുടെ അവസരം നഷ്ടപ്പെടും. ഹാജിമാർക്ക് നിർദ്ദേശങ്ങൾ നൽകാനായി ജില്ലാ തലങ്ങളിൽ ട്രെയിനർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്കാവശ്യമായ മുഴുവൻ വിവരങ്ങളും ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Media one, Jeddah.